വിട്ടോ.
സർട്ടിഫിക്കറ്റ് വേണമായിരുന്നല്ലോ പിണറായി വിജയന്.
സർ, അല്ല, സാർ അവിടെ ഇരിക്കുക, സാറിന് സർട്ടിഫിക്കറ്റ് ഒന്നും തരുന്നില്ല.
അല്ല, RSS സർട്ടിഫിക്കറ്റ് വേണമായിരുന്നല്ലോ പിണറായി വിജയന്.
ഞാനിവിടെ പുറത്ത് വിട്ടല്ലോ. സർ, അല്ല, സാർ അവിടെ ഇരിക്കുക, സാറിന് സർട്ടിഫിക്കറ്റ് ഒന്നും തരുന്നില്ല.
അല്ല, RSS.
ഞാനിവിടെ പറഞ്ഞത്.
മലയാളം ചാനൽ രംഗത്ത് ഒന്നാമതെത്താൻ പോരുമുറുകയാണ്. ഏറ്റവും പുതുതായി വന്ന റേറ്റിംഗിൽ വീണ്ടും റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്തെത്തി. റേറ്റിംഗ് ഉയർത്താൻ ചാനൽ വിവിധ തന്ത്രങ്ങളാണ് പയറ്റുന്നത്. അതിൽ റിപ്പോർട്ടറുടെ പ്രധാന ആയുധമാണ് മീറ്റ് ദി എഡിറ്റേഴ്സ് എന്ന പരിപാടി. എന്നാൽ പരിപാടികളിൽ നടക്കുന്ന കൊമ്പുകോർക്കൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് നാടകമെന്ന വിധത്തിലാണ്. കഴിഞ്ഞ ദിവസം നടന്ന പരിപാടിയിൽ അരുൺകുമാറും സുജയ പാർവതിയും കൊമ്പ് കോർക്കുന്നതിനിടെ ഇത് സെറ്റിട്ട് നടത്തുന്ന പരിപാടിയാണെന്ന് പ്രേക്ഷകർക്ക് ധാരണയുള്ളതായി ചാനൽ ഉടമ Anto Augustine തന്നെ തുറന്നു സമ്മതിച്ചു. ഈ പശ്ചാത്തലത്തിലാണ് പരിപാടി താൽക്കാലികമായി അവസാനിപ്പിക്കാനോ പരിപാടിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്താനോ ചാനൽ ഉടമകൾ പദ്ധതിയിടുന്നത്. ഉണ്ണിയും ബാലകൃഷ്ണൻ ചാനൽ വിട്ടതോടെ മീറ്റ് ദി എഡിറ്റേഴ്സ് പരിപാടിയുടെ നിലവാരം ഗണ്യമായി കുറഞ്ഞിരുന്നു. റിപ്പോർട്ടറിന്റെ മുഖമായ അരുൺകുമാറും സുജയ പാർവതിയും തമ്മിലാണ് പക്ഷം പിടിച്ച് തമ്മിൽ കോർത്തത്. കാവിക്കൊടി പിടിച്ച ഭാരതാംബ ചിത്രവും ഗവർണർ വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ച. ചാനൽ ഉടമ Anto Augustine, digital head Jimmy James, Smriti Paruthikkad, PR Sunil എന്നിവരാണ് ഇരുവർക്കുമൊപ്പം ചർച്ചയിൽ പങ്കെടുത്തത്. തർക്കത്തിനിടെ ചാനൽ ഉടമയായ ആന്റോ അഗസ്റ്റിനോട് സാർ മിണ്ടാതിരുന്നാൽ മതി എന്ന് സുജയ പറഞ്ഞത് ചാനൽ ഉടമകൾക്ക് വലിയ ക്ഷീണം ആയിട്ടുണ്ട്. എന്നാൽ പത്രപ്രവർത്തന പരിചയത്തിലും പ്രായത്തിലും തന്നേക്കാൾ കുറവായ ആന്റോ അഗസ്റ്റിനോട് അത്തരത്തിൽ പറഞ്ഞത് തെറ്റില്ലെന്നാണ് സുജയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. ചർച്ച പുരോഗമിക്കവെയാണ് ജനതാ പാർട്ടി CPM ബന്ധം ചർച്ചകളിൽ നിറഞ്ഞത്. ഇതോടെ അരുൺകുമാറും സുജയ പാർവതിയും അടിയുടെ വക്കിലെത്തി. കേരള ഗവർണർ അടിയന്തരാവസ്ഥയെക്കുറിച്ചും CPM സഹകരണത്തെക്കുറിച്ചും പറഞ്ഞതോടെയാണ് അരുൺകുമാർ തർക്കിച്ചത്. വിഷയത്തിൽ സുജയ പാർവതി സംസാരിക്കവേ അരുൺകുമാർ ഇടപെട്ടതാണ് തർക്കം മൂർച്ഛിച്ചത്. RSSുമായി ചേർന്നാണ് CPM മത്സരിച്ചതും സഹകരിച്ചതുമെന്നാണ് സുജയ വാദിച്ചത്. എന്നാൽ അങ്ങനെയല്ല ചരിത്രമെന്നും ജനസംഘവുമായി ചേർന്നാണ് മത്സരിച്ചതെന്നും അരുൺകുമാർ തർക്കിച്ചു. ഇതോടെ തർക്കം രൂക്ഷമായി. തർക്കത്തിനിടെ അരുൺ വഴങ്ങാതെ വന്നതോടെ സുജയ പാർവതി ഡെസ്കിൽ കൈ ആഞ്ഞടിച്ചുകൊണ്ട് സ്റ്റോപ്പ് it എന്ന് അലറുകയായിരുന്നു. ഇതോടെ അതൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതിയെന്നും RSS ശാഖയിൽ കാണിക്കുന്ന പരിപാടി ഇവിടെ കാണിക്കണ്ടെന്നും അരുൺകുമാർ പറഞ്ഞു. ഡോക്ടർ അരുൺ വിചാരിച്ച നിലയിൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയാണെന്നും അതിന് തയ്യാറല്ലെന്നും സുജയ പറഞ്ഞു. ഇതിനിടെ ഇരുവരും തമ്മിലുള്ള ചർച്ചയിൽ ആന്റോ ഇടപെട്ട് സംസാരിച്ചു. പ്രേക്ഷകർ ഇതൊക്കെ കാണുന്നുണ്ടെന്നും തർക്കത്തിൽ അടിസ്ഥാനമില്ലെന്നുമാണ് ആന്റോ വാദിച്ചത്. സെറ്റിട്ട ചർച്ചയാണെന്ന് പ്രേക്ഷകർ ധരിക്കുമെന്നും ആന്റോ പറഞ്ഞു. അതേസമയം ഇത്രയും സമയം ചർച്ചയിൽ പങ്കെടുത്ത ജിമ്മി ജെയിംസും സ്മൃതി പരുത്തിക്കാടും നിശബ്ദരായിരുന്നു. തർക്കം മൂർച്ഛിച്ചതിൽ Anto Augustine പ്രേക്ഷകരോട് ക്ഷമ പറയുകയും ചെയ്തു. അവർ തമ്മിലുള്ള തർക്കം അവർ തീർക്കട്ടെ എന്നായിരുന്നു ഇവരുടെ നിലപാട്. മീറ്റ് ദി എഡിറ്റേഴ്സിലെ ചർച്ച ആസൂത്രിതമാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഇത് ചാനലിന്റെ വിശ്വാസ്യതയിൽ മങ്ങലേൽപ്പിക്കുമെന്ന തിരിച്ചറിവാണ് പരിപാടി അവസാനിപ്പിക്കാനോ മാറ്റം വരുത്താനോ ചാനൽ ഉടമകൾ തീരുമാനിച്ചത്.